നെയ്യാറ്റിൻകര സമാധി കേസിൽ മൊഴികളിൽ വൈരുദ്ധ്യമെന്ന പോലീസ്. മരിച്ച ഗോപൻ സ്വാമി അതീ അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്നാണ് ബന്ധുവിന്റെ മൊഴി ലഭിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച രാവിലെ വീട്ടിലെത്തിയ അടുത്ത ബന്ധുവാണ് പോലീസിന് ഈ രീതിയിൽ മൊഴി നൽകിയത്. ഏതായാലും കഴിഞ്ഞ ദിവസം പതിനൊന്നരയോടെ ഗോപൻ സ്വാമി നടന്നുപോയി സമാധിയായി എന്നായിരുന്നു കുടുംബത്തിന്റെ മൊഴി. രജിത്ത് ചേരുകയാണ് ഈ വിഷയത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി. രജിത്ത, ഈ ഒരു വിഷയം ഉണ്ടായത് മുതൽ തന്നെ പൂർണ്ണമായ ഒരു വലിയൊരു ദുരൂഹത തന്നെയാണ് ഇതിൽ ഉള്ളത്. ഇപ്പോഴും ഇന്നലെയായിരുന്നു സംഭവം നടന്നത്. ഇപ്പോഴും പോലീസിന് കൃത്യമായ ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ശ്രീകാർത്തിക, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആറാലുമൂട് സ്വദേശിയായിട്ടുള്ള ഗോപൻ സ്വാമി ഇയാൾ വർഷങ്ങളായി അവിടെ ക്ഷേത്രം നടത്തി പൂജകളും മറ്റു കാര്യങ്ങളും ഒക്കെയായി നടന്നു വരുന്ന ഒരാളായിരുന്നു. അതിനുശേഷമാണ് ഇയാൾ കഴിഞ്ഞ ദിവസം ഒൻപതാം തീയതി ഇയാൾ സമാധിയായതായി, ജീവസമാധിയായതായാണ് മക്കൾ പറയുന്നത്. അത് വീട്ടിൽ നിന്നും ഇറങ്ങി സമീപത്തുള്ള സ്ഥലത്ത് പോയി ഇരുന്ന് സമാധിയായി എന്ന് ഇവർ പറയുന്നുണ്ട്. ആ സമാധിയായ സ്ഥലത്ത് തന്നെ ഇദ്ദേഹത്തെ സമാധിയാക്കി എന്നാണ് മക്കൾ പറയുന്നത്. അത് അച്ഛൻ്റെ ആഗ്രഹപ്രകാരമാണ് അത്തരത്തിൽ ചെയ്തത് എന്ന കാര്യവും ഇവർ പറയുന്നു. എന്നാൽ നാട്ടുകാരുടെ ആരോപണം കൃത്യമാണ്. അവർ പറയുന്നത് ഇത്തരത്തിൽ സമാധിയായി എങ്കിൽ പോലും നാട്ടുകാരെ അറിയിക്കാതെ ഈ സമാധി നടത്തി എന്നാണ് ഇവർ പറയുന്നത്. അതിനെതിരെയാണ് നാട്ടുകാർ മാൻ മിസ്സിങ്ങിന് കേസടക്കം പോലീസിൽ ഫയൽ ചെയ്തത്. നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച സമയത്താണ് ഈ മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതായി പോലീസ് പറയുന്നത്. കുടുംബവും അതുപോലെ തന്നെ ബന്ധുക്കളും പറയുന്ന മൊഴികളിലാണ് വൈരുദ്ധ്യമുള്ളത്. ബന്ധുവായ ഒരാൾ കഴിഞ്ഞ വ്യാഴാഴ്ച തന്നെ ഇവിടെ വീട്ടിലെത്തി ഗോപൻ സ്വാമിയെ കണ്ട സമയത്ത് അയാൾ അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീടാണ് കുടുംബം പറയുന്നത് ഇയാൾ നടന്നുപോയി സമാധിയാവുകയായിരുന്നു എന്ന കാര്യത്തിൽ കുടുംബം അമ്മയും അതുപോലെ അല്ലെങ്കിൽ അയാളുടെ ഭാര്യയും രണ്ട് മക്കളും ഇക്കാര്യത്തിൽ മാധ്യമങ്ങളോടക്കം പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇത് പൊളിച്ചു സമാധി പൊളിച്ചു മാറ്റി ഇയാളുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച തീരുമാനമടക്കം കളക്ടറുടെ നേതൃത്വത്തിലുള്ള യോഗത്തിലായിരിക്കും തീരുമാനിക്കുക. അടുത്ത ദിവസം തന്നെ ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സ്ഥലത്ത് ആ നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ സ്ഥലത്ത് പോലീസിന്റെ ആ കാവലടക്കം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിച്ചത് എന്ന് അറിയണമെന്ന് മാത്രമാണ് നാട്ടുകാർ പറയുന്നത്. മറ്റാരെയും ഉൾപ്പെടുത്താതെ ഇയാളുടെ സമാധി സമാധി നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നാട്ടുകാർക്ക് സംശയമുള്ളത്. അതിനാൽ തന്നെ വിശദമായൊരു പരിശോധന ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന കാര്യവും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്ന് ചർച്ച നടക്കുന്നുണ്ട്. നാളെയായിരിക്കും ഒരു പക്ഷേ ഈ സമാധി പൊളിച്ചെടുത്ത് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് പോകാനുള്ള സാധ്യത.